വളരെ സങ്കടകരമായിട്ടുള്ള ഒരു വാർത്തയാണ് നമ്മൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് കേൾക്കുന്നത്. അത് അമേരിക്കയുമായി ബന്ധപ്പെട്ടാണ്. ന്യൂ ഇയർ ആരംഭിച്ചത് മുതൽ കൂട്ട കുരുതികളും ഭീകരാക്രമണങ്ങളും ഒക്കെ അമേരിക്കയെ പിടിച്ചുലച്ചതിനിടയിൽ പ്രകൃതി ദുരന്തങ്ങളുടെ വാർത്തകൾ കൂടിയാണ് നമ്മൾ കേൾക്കുന്നത്. സത്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം തുടക്കം അത്ര നല്ലതായി തോന്നുന്നില്ല. കഴിഞ്ഞ ആഴ്ച ലോസ് ഏഞ്ചൽസിൽ ആളിപ്പടർന്ന കാട്ടുതീ ദക്ഷിണ കാലിഫോർണിയ പൂർണ്ണമായിട്ടും വിഴുങ്ങിയെന്നാണ് ഇപ്പോൾ വാർത്തകൾ പറയുന്നത്. സാന്താ അന എന്ന് വിശേഷിപ്പിക്കുന്ന ശക്തമായ വരണ്ട കാറ്റാണ് ഈ ലോസ് ഏഞ്ചൽസിൽ വിനാശകരമായ കാട്ടുതീയെ ആളിക്കത്തിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് പേരുടെ മരണമാണിപ്പോ സ്ഥിരീകരിച്ചിട്ടുള്ളത്. പതിനാറ് പേരെ കാണാനില്ല എന്നാണ് സൂചന. ഇതിന്റെ ഒരു തീവ്രത മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഏകദേശം പന്ത്രണ്ടായിരത്തോളം വീടുകളാണ് കത്തിച്ചാമ്പലായത്. ഇത്തരം കണക്കുകളൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലാണ് കേട്ടോ ഇപ്പൊ വന്നത്. മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ വേഗതയുള്ള കാറ്റും പർവ്വത പ്രദേശങ്ങളിൽ നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ വരെ വേഗത്തിൽ വീശിയടിക്കുന്ന കാറ്റും ഇനിയും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് അമേരിക്കയുടെ നാഷണൽ വെതർ സർവീസിന്റെ റെഡ് ഫ്ലാഗ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഏഴ് അമേരിക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അഗ്നിശമന സേനാംഗങ്ങളും കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിൽ നിന്നുള്ള സംഘങ്ങളുമൊക്കെ തീ അണയ്ക്കുവാനുള്ള ശ്രമങ്ങളിൽ പങ്കാളികളാണ്. അമേരിക്കയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വിനാശകരമായ പ്രകൃതി ദുരന്തമായിട്ടാണ് കാലിഫോർണിയയിൽ ഇപ്പോൾ നടക്കുന്ന ഈ ദുരന്തത്തെ ഗവർണർ തന്നെ വിശേഷിപ്പിച്ചത്. ലോസ് ഏഞ്ചൽസിൽ കൗണ്ടിയിൽ നിന്ന് ഒന്നര ലക്ഷം ആളുകൾ പലായനം ചെയ്തിരിക്കുകയാണ്. ഒൻപത് ഷെൽട്ടറുകളിലായിട്ട് എഴുന്നൂറിലധികം അഭയാർത്ഥികളുണ്ട്. നൂറ്റി അൻപത് ബില്യൺ യു എസ് ഡോളറിന്റെ നാശനഷ്ടം ഈ കാട്ടുതീ കാരണം ഉണ്ടായിരിക്കുകയാണ്. ഇതൊരു പ്രാഥമികമായ വിലയിരുത്തൽ മാത്രമാണ്. നാശനഷ്ടം ഇനിയും ഉയരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. ഈ പ്രശ്നത്തെക്കുറിച്ചാണ് ഇനി നമുക്ക് സംസാരിക്കാനുള്ളത്. അതായത് ഓൾറെഡി ലോകത്ത് കാലാവസ്ഥാ വ്യതിയാനം മൂലം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള മുന്നറിയിപ്പുകളൊക്കെ ഉണ്ട്. അതിന്റെ എല്ലാം ഭാഗമാണിതെല്ലാം. ഇപ്പൊ മഞ്ഞുരുകൽ മാത്രമല്ല, ഇതുപോലെയുള്ള പ്രകൃതി ദുരന്തങ്ങളെല്ലാം തന്നെ കാലാവസ്ഥയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ കാരണം അല്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനം കാരണമൊക്കെ തന്നെ സംഭവിക്കുന്ന ഒന്നാണ്. നൂറ്റി അൻപത് ബില്യൺ യു എസ് ഡോളറിന്റെ നഷ്ടം ഉണ്ടാവാൻ കാരണം എന്താണ്? അമേരിക്ക അത്രയും വികസിതമായതുകൊണ്ട് കൂടിയാണ്. ഇപ്പോ ഏതെങ്കിലും ഒരു ദരിദ്ര രാജ്യത്തിലാണ് ഇതുണ്ടായതെങ്കിൽ ഇത്രയും നാശനഷ്ടം ഒരിക്കലും ഉണ്ടാവില്ല. ഈ നൂറ്റി അമ്പത് ബില്യൺ യു എസ് ഡോളർ എന്ന് പറയുമ്പോൾ ഇപ്പോ പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെയും ഒക്കെ പകുതി ജി ഡി പിയുടെ അത്രയും വരും അത്. പല ഗൾഫ് രാജ്യങ്ങളുടെയും ടോട്ടൽ ജി ഡി പിയേക്കാൾ വരും അത്. പല യൂറോപ്യൻ രാജ്യങ്ങളുടെയും ടോട്ടൽ ജി ഡി പിയേക്കാൾ വരും അത്. വലിയൊരു തുകയാണത്. ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളുടെയും ടോട്ടൽ ജി ഡി പിയേക്കാൾ വരും. ഓൾമോസ്റ്റ് ഇപ്പോൾ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളുടെ ടോട്ടൽ ജി ഡി പിയേക്കാൾ വരും ഈ നൂറ്റി അമ്പത് ബില്യൺ യു എസ് ഡോളർ എന്ന് പറയുന്നത്. അപ്പൊ ഇത് അതിലും കൂടാം ഇനിയും നാശനഷ്ടം. ഇത് തന്നെയാണ് വികസിത രാഷ്ട്രങ്ങളെല്ലാം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അതിപ്പോ നാളെ ഇന്ത്യയുടെ കാര്യമായാലും, കാരണം പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നതിന്റെ പല മടങ്ങ് നാശനഷ്ടങ്ങളും ജീവഹാനിയും സാമ്പത്തിക നഷ്ടവും ഒക്കെ ഉണ്ടാകുമെന്നുള്ളതാണ് അതിന്റെ അപകടം. ഒന്ന് ഇമാജിൻ ചെയ്യുക, ലോകത്ത് ഏറ്റവും അധികം ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുന്ന കെട്ടിടങ്ങളുള്ള നഗരങ്ങളിൽ ഒരു റിക്ടർ സ്കെയിലിൽ ഒരു ഏഴിന് മുകളിലുള്ള അല്ലെങ്കിൽ എട്ടിന് മുകളിലുള്ള ഭൂകമ്പം ഉണ്ടാവുകയാണെങ്കിൽ എന്തുമാത്രം നാശനഷ്ടമായിരിക്കും ഇതുണ്ടാക്കുക. ബെയ്ജിങ്ങിലോ ഷാങ്ഹായിലോ കാലിഫോർണിയ അല്ലെങ്കിൽ ന്യൂയോർക്ക് നഗരങ്ങളിലോ ഒരു വലിയ ഭൂകമ്പമോ തീപിടുത്തമോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന നാശനഷ്ടം വളരെ വളരെ വലുതാണ്. അപ്പോൾ ഇത് വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു വിഷയമാണ്. കാരണം ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളെ നിയന്ത്രിച്ച് നിർത്താൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനെ മനുഷ്യർ അതിനെ നിയന്ത്രിക്കാൻ വേണ്ട നടപടികൾ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് വലിയ വില തന്നെ നമ്മൾ കൊടുക്കേണ്ടി വരും. നേരത്തെ കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ ബ്രസീൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ കാട്ടുതീ കണ്ടതാണ്. ഓസ്ട്രേലിയയിൽ ഇപ്പോൾ അതൊരു സ്ഥിരം സംഭവമായിട്ട് മാറുന്നുണ്ട്. ധാരാളം ജീവജാലങ്ങൾ മരണപ്പെടുന്നുണ്ട്, വനം കത്തി നശിക്കുന്നുണ്ട്, ഒപ്പം അത് നഗരങ്ങളിലേക്ക് വ്യാപിക്കുന്നുണ്ട്. അതേ മാതൃകയിൽ ഇപ്പോൾ അമേരിക്ക ലോകത്തെ ഏറ്റവും വികസിത രാഷ്ട്രമാണ്. അവിടെ ഒരുപാട് മനുഷ്യരെ ബാധിക്കുന്ന നിലയിലേക്ക് പന്ത്രണ്ടായിരം വീടുകളൊക്കെ കത്തുക എന്ന് പറയുമ്പോൾ എത്ര വലിയൊരു ദുരന്തമാണെന്ന് നോക്കൂ. അമേരിക്ക വികസിത രാഷ്ട്രമായതുകൊണ്ട് ആൾക്കാരെയൊക്കെ ഒരുപാട് പേര് അവർക്ക് രക്ഷിക്കാൻ പറ്റി. ഒരു സാധാരണ ഒരു മിഡിൽ ഇൻകം രാജ്യത്തിനോ അല്ലെങ്കിൽ ഒരു ആവറേജ് ഒരു രണ്ടായിരം മൂവായിരം G D P per capita ഉള്ള രാജ്യങ്ങൾക്ക് പോലും ഇത്തരം സന്ദർഭങ്ങളിൽ ഇതുപോലെ പ്രതികരിക്കാൻ കഴിയണമെന്നില്ല. എന്തായാലും യു എസ് അത്രയും ടെക്നോളജിയൊക്കെ ഉള്ള ഒരു രാജ്യമായതുകൊണ്ട് കുറെ പേരെ അവർ രക്ഷിച്ചു, മരണസംഖ്യ കുറച്ചു നിർത്തി. പക്ഷെ അല്ലായിരുന്നെങ്കിൽ എത്ര മനുഷ്യരുടെ ജീവൻ അപഹരിക്കേണ്ട ഒരു വലിയ ദുരന്തമാണ് ഇപ്പോൾ യു എസിൽ ഉണ്ടായിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.